നിലവിലെ സംഘർഷാവസ്ഥയെ തുടർന്ന് ഇന്ന് രാവിലെ നൽകിയ രണ്ട് അപ്ഡേറ്റുകൾക്ക് പുറമെ ബഹ്റൈൻ ഗവൺമെന്റ് പുറപ്പെടുവിച്ച പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇവയാണ്. അതിലാദ്യത്തേത്, നിലവിലെ സംഭവവികാസങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിനും ബന്ധപ്പെട്ട അധികാരികൾക്ക് റോഡുകൾ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിനും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പ്രധാനപ്പെട്ട റോഡുകൾ ഉപയോഗിക്കാൻ ആഭ്യന്തര മന്ത്രാലയം പൗരന്മാരോടും താമസക്കാരോടും അഭ്യർത്ഥിച്ചതാണ്. അനാവശ്യമായുള്ള ട്രാഫിക് ഒഴിവാക്കാൻ കൂടിയാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടാമത്തത്, അടിയന്തര സാഹചര്യങ്ങളിൽ വിവരങ്ങൾ തത്സമയം ലഭിക്കുന്നതിനായി my gov ആപ്പിലെ അലേർട്സ് ആൻഡ് സൈറൻസ് ഫീച്ചർ സജീവമാക്കാൻ എല്ലാ പൗരന്മാരോടും താമസക്കാരോടും ബഹ്റിനിലെ Information and e Government Authority അഭ്യർത്ഥിച്ചിരുന്നു. ഇതിലൂടെ നിർണായക സമയങ്ങളിൽ ഔദ്യോഗിക അറിയിപ്പുകൾ തൽക്ഷണം ലഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മൂന്നാമതായി, രാജ്യത്ത് അസാധാരണമായ തരത്തിലുള്ള ഒരു വികിരണ തോതും രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് Bahrain Supreme Council for Environment പൊതുജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ച് പ്രാദേശിക അധികാരികളുമായും GCC Emergency Management Centre, International Atomic Energy Agency എന്നിവയുൾപ്പെടെയുള്ള അന്തർദേശീയ പങ്കാളികളുമായും സഹകരിച്ച് നിരന്തരമായ പാരിസ്ഥിതിക നിരീക്ഷണം നടന്നുവരുന്നുണ്ട് എന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. നാലാമതായി, ബഹ്റിനിലെ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മന്ത്രാലയം നൽകിയ അറിയിപ്പാണ്. ഇതനുസരിച്ച് ഇവിടെയുള്ള ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും എല്ലാ മെഡിക്കൽ സേവനങ്ങളും പൂർണ്ണമായും സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആരോഗ്യ കേന്ദ്രങ്ങൾ, ഔട്ട് പേഷ്യന്റ് ക്ലിനിക്കുകൾ, അത്യാഹിത വിഭാഗങ്ങൾ, മെഡിക്കൽ വാർഡുകൾ, സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും സേവനങ്ങൾ സാധാരണ നിലയിൽ തുടരുകയാണ്. അഞ്ചാമതായി, കിരീടാവകാശിയും സായുധ സേനയുടെ ഉപസർവ്വ സൈന്യാധിപനും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa Special Securities Force Command സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. തന്റെ സന്ദർശന വേളയിൽ ബഹ്റിനിലെ സുരക്ഷാ സേനയുടെ കരുത്തിലും സന്നദ്ധതയിലും തനിക്കുള്ള വിശ്വാസം അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. ആറാമതായി, മേഖലയിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ അതീവ ആശങ്കയോടെ നിരീക്ഷിച്ചു വരികയാണെന്ന് ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ എല്ലാ കക്ഷികളും ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം ഇന്ന് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ നിലവിലുള്ള സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനും പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനും അടിയന്തരമായ പ്രാദേശികവും അന്താരാഷ്ട്രവുമായ കൂട്ടായ ശ്രമങ്ങളുടെ ആവശ്യകത ബഹ്റൈൻ ഊന്നിപ്പറഞ്ഞു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. ഏഴാമതായി, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു അറിയിപ്പ് കൂടി ഇന്ന് വന്നിട്ടുണ്ട്. ഇതുപ്രകാരം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഏതൊരു സിവിൽ അടിയന്തരാവസ്ഥയും നേരിടാനുള്ള സന്നദ്ധത മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മുൻകരുതൽ നടപടികൾ ആഭ്യന്തര മന്ത്രാലയം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. അതോടൊപ്പം ഈ അറിയിപ്പിൽ ഇപ്പോഴത്തെ താൽക്കാലിക നടപടികളോട് സഹകരിക്കുന്നതിന് പൊതുജനങ്ങളോടുള്ള നന്ദിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏത് മാറ്റങ്ങളോടും ഫലപ്രദമായി പ്രതികരിക്കുന്നതിനായി ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ പദ്ധതികൾ പിന്തുടരുന്നുണ്ടെന്നും ആഭ്യന്തര മന്ത്രാലയം ഉറപ്പു നൽകിയിട്ടുണ്ട്. സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് National Civil Protection Platform, MyGov app എന്നിവയിലൂടെ മന്ത്രാലയം സഹായകരമായ ഉപദേശങ്ങളും പുതിയ വിവരങ്ങളും പങ്കുവെക്കുമെന്നും വ്യക്തമാക്കിയിരിക്കുന്നു. ഒരിക്കൽ കൂടി ഔദ്യോഗിക നിർദ്ദേശങ്ങൾ പാലിക്കുവാനും അതുപോലെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും വിവരങ്ങൾ നേടുവാനും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാനും ഏവരോടും അഭ്യർത്ഥിക്കുന്നു.